നമസ്കാരം, ചാനൽ നയൻറ്റി വൺ ന്യൂസിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ ജനപ്രീതി വർദ്ധിച്ചുവെന്ന് വ്യക്തമാക്കുന്ന സർവേയുടെ വിവരങ്ങൾ പുറത്ത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ദേശീയ സുരക്ഷാ കാര്യങ്ങളിൽ ജനങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിലുള്ള വിശ്വാസം വർദ്ധിപ്പിച്ചുവെന്ന് സർവേ റിപ്പോർട്ട്. എൺപത്തിയെട്ട് ശതമാനത്തിലധികം പേർക്കാണ് പ്രധാനമന്ത്രിയിലുള്ള വിശ്വാസം വർദ്ധിച്ചത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷം തുടരുമ്പോഴും നയതന്ത്ര വിഷയങ്ങളിലും രാജ്യസുരക്ഷയിലും ജനങ്ങൾ മോദിയെ വിശ്വസിക്കുന്നു എന്നാണ് സർവേയിൽ വ്യക്തമാകുന്ന കാര്യം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ദേശീയ സുരക്ഷാ കാര്യങ്ങളിൽ ജനങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിലുള്ള വിശ്വാസം വർദ്ധിപ്പിച്ചുവെന്ന് പറയുന്ന സർവേ ന്യൂസ് എയ്റ്റീൻ ആണ് പുറത്തുവിട്ടിരിക്കുന്നത്. പെഹൽഗാം ഭീകരാക്രമണത്തിന്റെ തിരിച്ചടിയായി ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടപ്പിലാക്കിയതിന്റെ പശ്ചാത്തലത്തിലാണ് സർവേ നടത്തിയത്. സർവേ പ്രകാരം ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പതിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്ന് പേരിൽ എൺപത്തിയെട്ട് ദശാംശം പൂജ്യം ആറ് ശതമാനം പേർക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ വിശ്വാസമുണ്ട്. ഒന്ന് ദശാംശം ഒൻപത് നാല് ശതമാനം പേർ മാത്രമാണ് വിശ്വാസമില്ല എന്ന് പ്രതികരിച്ചത്. ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ പ്രധാനമന്ത്രി മോദി ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്നായിരുന്നു സർവേയിലെ പ്രധാന ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ആറ് ഏഴ് തീയതികളിലാണ് സർവേ നടത്തിയത്. ജമ്മു കാശ്മീരിലെ പെഹൽഗാമിൽ ഉണ്ടായ ഭീകരാക്രമണത്തെ തുടർന്ന് ഇരുപത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിന് തിരിച്ചടിയെന്നോളമാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ തിരിച്ചടി നൽകിയത്. പാകിസ്ഥാനിലെ ഒൻപതോളം ഭീകരാക്രമണ കേന്ദ്രങ്ങൾ തകർത്തുവെന്ന് ഇന്ത്യൻ സൈന്യം അറിയിച്ചു. ഭീകരാക്രമണമുണ്ടായി പതിനാലാം ദിവസമാണ് ഇന്ത്യയുടെ മറുപടി ഉണ്ടായത്. പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യൻ സൈന്യം തകർത്തു. ആക്രമണത്തിന് പിന്നാലെ നീതി നടപ്പിലാക്കിയെന്നായിരുന്നു സൈന്യം അറിയിച്ചത്. അതേസമയം ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ തേടി ലോകരാജ്യങ്ങൾ സന്ദർശിച്ച ഇന്ത്യൻ പ്രതിനിധി സംഘവുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തും. ഏഴ് സംഘങ്ങളായാണ് വിവിധ രാജ്യങ്ങൾ സന്ദർശിച്ച് രാജ്യത്തിന് പിന്തുണ തേടിയത്. Congress M P Shashi Tharoor, D M K M P Kanimozhi ഉൾപ്പെടെ പ്രതിപക്ഷ പ്രതിനിധികളും സംഘത്തിലുണ്ടായിരുന്നു. സന്ദർശനത്തിന്റെ വിശദാംശങ്ങളും തുടർ നടപടികളും സ്വീകരിക്കുന്നത് സംബന്ധിച്ചും കൂടിക്കാഴ്ചയിൽ ചർച്ചയാകും. എന്നാൽ കഴിഞ്ഞയാഴ്ച പ്രധാനമന്ത്രി മോദി പാകിസ്ഥാന് ശക്തമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സ്വന്തം മണ്ണിൽ നടക്കുന്ന ഏതൊരു ഭീകരാക്രമണത്തിനും ഇന്ത്യ നിർണായകമായ മറുപടി നൽകുമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞിട്ടുമുണ്ട്. ഉത്തർപ്രദേശിലെ കാൺപൂരിൽ പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്യവേ പാകിസ്ഥാനിലെ ഭീകര താവളങ്ങൾ ഇന്ത്യ തകർത്ത ഓപ്പറേഷൻ സിന്ദൂർ ഇതുവരെ അവസാനിച്ചിട്ടില്ല എന്നും പ്രധാനമന്ത്രി ആവർത്തിച്ചിട്ടുമുണ്ട്. നമ്മൾ പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകളിൽ കയറി അവരെ നശിപ്പിച്ചു. നമ്മുടെ സായുധ സേന അത്രയും ധൈര്യം കാണിച്ചതിനാൽ പാക് സൈന്യം യുദ്ധം നിർത്താൻ യാചിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.